പുറത്തുവരാതെ കെട്ടിക്കിടന്നിരുന്ന ഒരുപാട് പീഡന വിവരങ്ങളാണിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് പരസ്യത്തിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് മൊഴി നൽകിയിരുന്നു. ഇപ്പോൾ സംഭവത്തിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് മരട് പോലീസ്. ഇമെയിൽ മുഖേന ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംവിധായകൻ ശ്രീകുമാർ മേനോനിൽ നിന്നാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്നാണ് നടി പറയുന്നത്. എറണാകുളത്തെ ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിൽ പരസ്യത്തിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ ആരോപണം. കൂടുതൽ അന്വേഷണത്തിനായി കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. അതേസമയം നടൻ ബാബുരാജിനെതിരെയും പരാതി നൽകിയത് ഇതേ പെൺകുട്ടി തന്നെയാണ്. ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ബാബുരാജിനെതിരായ പരാതി. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം ഉണ്ടായതെന്നും നടി തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് നടൻ ബാബുരാജ്. വിഷയം നേരത്തെ കൊച്ചി ഡി സി പി ആയിരുന്ന ഇപ്പോഴത്തെ മലപ്പുറം എസ് പി എസ് ശശിധരനോട് പറഞ്ഞിരുന്നുവെന്നും യുവതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ കൊച്ചി ഡി സി പി ആയിരിക്കുമ്പോൾ യുവനടി നേരിട്ട് വന്ന് സംസാരിച്ചിരുന്നുവെന്ന് മലപ്പുറം എസ് പി എസ് ശശിധരൻ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടിയോട് പരാതിപ്പെടാൻ ആവശ്യപ്പെടുകയും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. വ്യക്തിപരമായ അസൗകര്യം പറഞ്ഞ് യുവതി അന്ന് പരാതി നൽകിയില്ല. പിന്നീട് വരാമെന്ന് പറഞ്ഞ് പോയെങ്കിലും വന്നതുമില്ല എന്നാണ് എസ് പി പറഞ്ഞിരുന്നത്. തന്നെ കൂടാതെ വേറെയും പെൺകുട്ടികൾ ബാബുരാജിന്റെ കെണിയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇരയായ പെൺകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷം നമുക്ക് നല്ല റോൾ തിരഞ്ഞെടുക്കാമെന്നായിരുന്നു തന്നോട് പറഞ്ഞിരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത്. അത് മാനസികമായി തളർത്തി. താൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുട്ടിയാണ്. ഒരുപാട് പെൺകുട്ടികൾ ഇയാളുടെ കെണിയിൽ വീണിട്ടുണ്ട്. സംവിധായകൻ അവിടെയുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്. ബാബുരാജ് ചെയ്തതുപോലെ തന്നെയാണ് ശ്രീകുമാർ മേനോനും തന്നോട് ചെയ്തത്. എറണാകുളം ക്രൗൺ പ്ലാസയിലേക്ക് തന്നെ വിളിച്ചു വരുത്തുകയായിരുന്നു. ചർച്ച കഴിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ രണ്ട് സംഭവങ്ങളും മാനസികമായി തളർത്തി എന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തലിൽ പറഞ്ഞത്. അഭിനയമോഹവുമായി ചലച്ചിത്ര മേഖലയിലെത്തുന്ന പല പെൺകുട്ടികളുടെയും അവസ്ഥ ഇതാണ്. ഒരു പെൺകുട്ടി തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളിൽ നിന്നാണ് ലൈംഗികമായും മാനസികമായും പീഡനത്തിനിരയായിരിക്കുന്നത്. സിനിമാ മേഖലയിലെ പല മാന്യന്മാരാണെന്ന് പറയുന്നവരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ്. റിപ്പോർട്ട് പുറത്തു വന്ന ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെയും വെട്ടിലായത് നിരവധി പ്രമുഖ നടന്മാരാണ്. ഇതോടെ അമ്മയിലെ കൂട്ടരാജിയും സംഭവിച്ചു. അമ്മ പ്രതിരോധത്തിലാവുകയും ചെയ്തു.